മലയാളത്തിന്റെ പുണ്യമായ ശബരിമല നിരകളിലും അതിന്റെ താഴ്വാരങ്ങളിലും താമസിച്ചു വരുന്നവരാണ് മലയരയർ. കോട്ടയം, ഇടുക്കി, എരുമേലി, മുണ്ടക്കയം, മേലുകാവ്, കാളകെട്ടി, പൂമാല, നാടുകാണി, പൂച്ചപ്ര, കണ്ണമ്പടി, മുള്ളരിങ്ങാട് തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് മലയരയരുടെ പരമ്പരാഗത ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മകരസംക്രമത്തോടനുബന്ധിച്ച് പൊന്നമ്പലമേട്ടിൽ ദീപം തെളിയിക്കാൻ അവകാശപ്പെട്ട വിഭാഗവുമാണ് ഇവർ. 3-4 തലമുറകൾക്ക് മുമ്പാണ് ഈ അവകാശം സർക്കാർ കവർന്നെടുത്തത്. 2011 പ്രസിദ്ധീകരിച്ച കാനേഷുമാരി കണക്കനുസരിച്ച് 30,440 ഇവരുടെ ജനസംഖ്യ. ഒരുപക്ഷേ കേരളത്തിലെ ഇതര വനവാസി വിഭാഗങ്ങളെക്കാൾ വിദ്യാഭ്യാസ രംഗത്തും ഔദ്യോഗിക രംഗങ്ങളിലും മുന്നേറ്റമുണ്ടാക്കിയിട്ടുള്ളത് ഈ വിഭാഗക്കാരായിരിക്കും. ഔദ്യോഗിക രംഗത്ത് ജില്ലാ കളക്ടർ സ്ഥാനം വരെ എത്താൻ ഇവരിലെ പ്രതിഭകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വിദേശ ഭാഷകൾ ഉൾപ്പെടെ 14ഓളം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയും പല യൂണിവേഴ്സിറ്റികളിലും പഠന വിഷയമാക്കിയിട്ടുള്ളതുമായ കൊച്ചേരത്തി എന്ന മലയരയരുടെ ജീവിത സാഹചര്യങ്ങളെ പ്രതിപാദിക്കുന്ന നോവലിന്റെ ലേഖകനായ ശ്രീനാരായണനും ഈ സമൂഹത്തിന്റെ അംഗമാണ്. മലൈ അരയരെന്നും മലയരയരെന്നും ഇവർ അറിയപ്പെടുന്നു. കൃഷിയും വനവിഭവശേഖരണവും വേട്ടയാടലുമൊക്കെയായിരുന്നു ഇവരുടെ ആദ്യകാല ഉപജീവനമാർഗം. കാടുകൾ സ്വതന്ത്രമായി ഉപയോഗിച്ചിരുന്ന കാലത്ത് കൂട്ടം കൂട്ടമായി അധ്വാനിച്ച് കൂട്ടുകൃഷി ചെയ്തായിരുന്നു മലയരയരുടെ ജീവിതം. കൃഷി എന്നത് ഇവർക്കൊരാഘോഷമായിരുന്നു. കാളപൂട്ടലും നിലമൊരുക്കലുമൊക്കെ സദ്യവട്ടങ്ങളോടെയാണ് നടക്കാറ്. ഇന്നിതൊക്കെ മാറിപ്പോയി. പകുതിയിലധികം ജനങ്ങളും തോട്ടപ്പണിയിലേക്കും ചെറുകിട കൃഷികളിലേക്കും പിൻവാങ്ങപ്പെട്ടു. പല കുടുംബങ്ങളും ഔദ്യോഗികാർത്ഥം നഗരങ്ങളിലേക്ക് ചേക്കേറി കഴിഞ്ഞിരിക്കുന്നു. ഇല്ലങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമൂഹ്യ ക്രമങ്ങളായിട്ടാണ് മലയരയർ അധിവസിച്ചു വരുന്നത്. വളയില്ലം, പൂതാനിയില്ലം, നെല്ലിപ്പുള്ളിയില്ലം, മാലയില്ലം, മുണ്ടില്ലം, എണ്ണയില്ലം എന്നിവയാണ് ഇവരുടെ ഇല്ലങ്ങൾ. ഇതുകൂടാതെ മൊടലക്കാട്ടില്ലം, തലയാറ്റില്ലം, മൂലക്കോണത്തില്ലം, എടയ്ക്ക ഇല്ലം തുടങ്ങി പഴയ ഇല്ലങ്ങൾ വേറെയുമുണ്ട്. ഇല്ലങ്ങൾക്കൊക്കെ മൂപ്പനും മറ്റ് വ്യവസ്ഥകളുമുണ്ട്. വിവാഹം, മരണാനന്തര ക്രിയകൾ, മറ്റ് സാമൂഹ്യ വിഷയങ്ങൾ തുടങ്ങിയവയിലെല്ലാം ഇല്ലം എന്ന സങ്കല്പത്തിന് പ്രാധാന്യവുമുണ്ട്. പക്ഷേ ഇന്നിതൊക്കെ ശിഥിലതകൾ വന്നു പെട്ടിട്ടുണ്ട്. മലയരയരുടെ ജീവിതം വൈവിധ്യമാർന്നതാണ്. വിവിധയിനം മലനെല്ലിന്റെ ചോറും കുറുമ്പുല്ല്, തിന, ചാമ, വരക് തുടങ്ങിയ ധാന്യങ്ങളും തുവരയും എല്ലാമായിരുന്നു ഇവരുടെ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. തോടുകളിൽ നിന്ന് ലഭിക്കുന്ന മീനും ഇവരുടെ ഇഷ്ടഭോജ്യമാണ്. കാട്ടുമൃഗങ്ങളെ കെണിവെച്ച് പിടിക്കുന്ന രീതി ഇവർക്കുണ്ടെങ്കിലും പശുമാംസം ഇവർക്ക് നിഷിദ്ധമാണ്. കൊയ്ത്തുത്സവങ്ങളായ പുത്തരിയും ഇല്ലം നിറയും ഇവർക്കൊരാഘോഷവേളകളാണ്. ഇതിനായി വീട് ശുചിയാക്കുകയും അറ്റകുറ്റപ്പണികൾ തീർക്കുകയും ചെയ്യാറുണ്ട്. ശബരിമല ശാസ്താവ് മലയരയരുടെ പരദേവതയാണ്. അഴുതയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ഒരുക്കുന്നതും അന്നദാനം നടത്തുന്നതും മലയരയരുടെ പാരമ്പര്യ അവകാശമാണ്. എന്നാൽ ആധുനിക കാലത്ത് മേൽപ്പറഞ്ഞ എല്ലാ സങ്കല്പങ്ങളും കീഴ്മേൽ മറിക്കപ്പെട്ടിരിക്കുന്നു. മൂന്നാല് തലമുറകൾക്ക് മുമ്പ് പല കാരണങ്ങൾ കൊണ്ടും ഈ വിഭാഗത്തിലെ 40% അംഗങ്ങൾ മതം മാറി ക്രിസ്ത്യാനികളായി. അതോടെ ഇല്ലങ്ങളെന്ന സങ്കല്പവും കൂട്ടായ സാമൂഹിക ജീവിതവും ആചാരാനുഷ്ഠാനങ്ങളെല്ലാം മറയപ്പെട്ടു. കുലദൈവങ്ങളും കുലാചാരങ്ങളും തിരസ്കരിക്കപ്പെടുകയും സാമൂഹ്യ വ്യവസ്ഥ നെടുകെ പിളരുകയും ചെയ്തു. ഒരുപക്ഷെ കേരളത്തിൽ ഇത്രമാത്രം ഗോത്രത്തനിമയും നഷ്ടപ്പെട്ടു പോയ വേറൊരു വനവാസി വിഭാഗവും ഉണ്ടാകാനിടയില്ല. ഹിന്ദുക്കളായി ഉറച്ചു നിൽക്കുന്ന വിഭാഗവും വേഗത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. മലയരയരുടെ ഓരോ കുടിയിറപ്പ് തോറും രണ്ട് വിഭാഗങ്ങളുള്ളതുകൊണ്ട് പരമ്പരാഗതമായ ആരാധനാരീതികളും ദൈവസങ്കല്പങ്ങളും തീർത്തും നിന്നുപോയ രീതിയിലാണ്. ഈ കാര്യങ്ങൾ സമൂഹത്തിന്റെ മുഴുവൻ സത്വബോധത്തിന്റെ അഗാധതകളിലേക്ക് തള്ളിവിടുകയും ഏതാണ്ട് പൊതുസമൂഹമായി ലയിച്ചു ചേരുകയും ചെയ്തിട്ടുണ്ട്.